ബൈക്ക്, ഈ ബൈക്കുകാരൻ കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ അവൻ്റെ ശ്വാസം പകുതി പോയി പോവും. കാരണം എങ്ങാനും നോക്കി അവിടെ നിന്ന് എങ്ങാനും ഒന്ന് വീണു പോയാൽ ആ വെള്ളത്തിൻ്റെ അടിയിൽ പോയി, അതോടെ തീർന്നു. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Lak clips മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് നമ്മൾ ലക്ഷദ്വീപിൽ നിന്നും കൊച്ചിയിലേക്കുള്ള ഒരു യാത്രയാണ്. ആ യാത്രയിലെ കാഴ്ചകളാണ് നിങ്ങൾക്ക് കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഞങ്ങളിത് ഇതാ നോക്കി, രാത്രിയാണ്. പൊതുവെ ലക്ഷദ്വീപിലെ പകൽ സമയത്താണ് കപ്പൽ വരാറുള്ളത്. പക്ഷേ ഇന്ന് രാത്രിയിലാണ് കപ്പൽ വന്നെത്തിയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് സാധാരണ കാണാത്ത വിധം ഒരു തിരക്കൊക്കെ കാണുന്നുണ്ട്. പൊതുവെ ലക്ഷദ്വീപിൽ ട്രാഫിക് ബ്ലോക്കൊന്നും ഉണ്ടാവാറില്ല. പക്ഷേ ഇങ്ങനെയുള്ള ചില സാഹചര്യത്തിൽ ഇവിടെ നിങ്ങൾക്ക് ട്രാഫിക് ബ്ലോക്കൊക്കെ കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇതാ ഞങ്ങൾ ഏകദേശം ഈസ്റ്റേൺ ജെട്ടി, അതായത് കിഴക്ക് ഭാഗത്തെ ജെട്ടിയിലാണ് നമ്മളെ കപ്പൽ വന്ന് പിടിച്ചിരിക്കുന്നത്. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ കയറാൻ വേണ്ടിയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് ആൾക്കാരെ കയറ്റിയെടുത്ത് തിരിച്ചു വരുന്ന വണ്ടികളൊക്കെ ഞങ്ങൾക്ക് കാണാം. അപ്പോൾ ഇവിടെ എന്താ നമുക്ക് ആ ഗ്ലാസ്സിലൂടെ കാണുന്നുണ്ട് നമ്മുടെ ആ ലക്ഷദ്വീപിൽ നിന്നും ആ കൊച്ചിയിലേക്കുള്ള കപ്പൽ ആ ജെട്ടിയിൽ ഇങ്ങനെ അടുപ്പിച്ച് കെട്ടിയിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഈ വണ്ടിയിൽ പോയിട്ട് അവിടെ ഇറങ്ങിയിട്ട് നമുക്ക് കപ്പൽ കയറണം. അപ്പോൾ ഏകദേശം ഒരു എട്ടര സമയത്താണ് ഞങ്ങളിപ്പോൾ കയറാൻ പോയിരിക്കുന്നത്. അത് സംഭവം ഷിപ്പ് ഡിലേ ആയതാണ്. ശരിക്കും ആറു മണിക്കാണ് കപ്പൽ കയറേണ്ടത്. പക്ഷേ നിങ്ങൾക്കറിയാം, ഉപ്പ് മുതൽ കർപ്പൂരം വരെയുള്ള എല്ലാ സാധനങ്ങളും നമ്മൾ കൊച്ചിയിൽ നിന്നാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ സാധനമൊക്കെ അൺലോഡ് ചെയ്യുന്നതിനുള്ളൊരു കാലതാമസം വരുന്നുണ്ട്. അപ്പോൾ അവിടെ ഒരു ക്രെയിനൊക്കെ വെച്ച് കണ്ടു. സത്യത്തിൽ ഈ ക്രെയിൻ ഇപ്പോൾ എന്തിനായിരിക്കും എന്നായിരിക്കും ആലോചിക്കുന്നത്. ശരിക്ക് ആൾക്കാരെ കയറാനും ഇറങ്ങാനും വേണ്ടിയിട്ട് നമ്മൾ അവിടെ ഒരു ഏണി, അതായത് നമ്മൾ ഗ്യാങ് വേ സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് പിടിപ്പിക്കാനും അത് തിരിച്ചെടുക്കാനും വേണ്ടിയിട്ടാണ് ആ ക്രെയിൻ അവിടെ വെച്ചേക്കുന്നത്. അതായത് ഇതാണ് ആ ക്രെയിന്. അപ്പോൾ നിങ്ങൾക്ക് കാണാം ഇവിടെ ആൾക്കാരൊക്കെ കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ ഇതുപോലുള്ള ആ ഗ്യാങ് വേയിൽ കൂടി നമ്മൾ ഷിപ്പിലേക്ക് കയറണം. അല്പം കടലൊഴുക്കുള്ളത് കൊണ്ട് ചെറുതായിട്ട് കപ്പൽ ഇതാ നിന്ന നിൽപ്പ് തന്നെ അനങ്ങുന്നുണ്ട്. നമ്മൾ ഷിപ്പിൽ കയറി നേരെ വന്നത് ക്യാൻറ്റീനിലോട്ടാണ്. വിശക്കുന്നതുകൊണ്ട് തന്നെ വല്ലതും തിന്നാൻ കിട്ടുമെന്ന് നോക്കി ഇതാ ടെൻഡർ കോക്കനട്ട്, പിന്നെ Mirinda, Pepsi, bread items, bread omelette ഇതൊക്കെ മേടിച്ചിട്ട് പിന്നെ നമ്മൾ നേരെ പുറത്തോട്ടാണ് പോയത്. ശരിക്ക് ഏകദേശം സമയം ഒരു ഒമ്പതര പത്ത് മണിയൊക്കെ ആയി ഈ സമയം. പക്ഷേ ഈ ലോഡ് ഇറക്കി കഴിഞ്ഞിട്ടില്ല. അതാ ഇതുപോലുള്ള ഇത് നമ്മൾ കൊല്ലി എന്ന് പറയും. ഈ വലയിലാണ് സാധനമൊക്കെ കപ്പലിലെ ഹാച്ചിൽ നിന്നും എടുത്തിട്ടിട്ട് അത് കപ്പലിലെ തന്നെ ക്രൈനിൽ നിന്ന് വലിച്ചുയർത്തി തിരിച്ച് ജെട്ടിയിൽ കൊണ്ടുപോയി ഇറക്കുന്ന ഒരു രീതിയാണ് ഇവിടെ അൺലോഡിങ്ങിനായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ ദാ നേരെ കടലിന് നമുക്ക് നോക്ക്, കടലിൻ്റെ നേരെയാണ് നിൽക്കുന്നത്. എങ്ങാനും പൊട്ടി വീണു പോയാൽ മൊത്തം സാധനവും വെള്ളത്തിൽ പോകും. പക്ഷേ വളരെ കെയർഫുള്ളായിട്ട് തന്നെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് അവർ.
ഇതാണ് നമ്മുടെ കപ്പലിൻ്റെ ഹാച്ച്. ഇതിൻ്റെ അകത്ത് നിന്നാണ് ഈ വല പുറത്തോട്ടെടുക്കുന്നത്. കൊച്ചിയിൽ നിന്ന് വരുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു ആയിരം ആയിരത്തഞ്ഞൂറോളം ഇതുപോലുള്ള ബോക്സുകൾ ഇങ്ങനെ ഓരോ ദ്വീപിലേക്കും വരാറുണ്ട്. അപ്പോൾ ഇപ്പോഴും അതിൻ്റെ പ്രോസസ്സ് നടക്കുകയാണ്. അത് തിരിച്ചിറക്കാനുള്ള പരിപാടികൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഈ കപ്പൽ ഇവിടെ നിന്ന് പോകണമെങ്കിൽ ഈ മൊത്തം സാധനങ്ങൾ ഇവിടെ ഇറക്കിയിട്ട് വേണം പോകാൻ. കാരണം അത് വിട്ടിട്ട് പോകാനും പറ്റില്ല, കപ്പലിൽ തിരിച്ചു കൊണ്ടുപോകാനും പറ്റില്ല. കാരണം അവശ്യ സാധനങ്ങളാണ് ഇതെല്ലാം. ലക്ഷദ്വീപിലെ ആൾക്കാരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് കൊണ്ടുവരുന്ന ഒരു ബൈക്ക്. ഈ ബൈക്കുകാരൻ കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ അവൻ്റെ ശ്വാസം പകുതി പോയി പോവും. കാരണം എങ്ങാനും നോക്കി അവിടെ നിന്ന് എങ്ങാനും ഒന്ന് വീണു പോയാൽ ആ വെള്ളത്തിൻ്റെ അടിയിൽ പോയി, അതോടെ തീർന്നു. അപ്പോൾ ഇതുപോലെ ബൈക്ക് ഇത് പ്രധാനമായിട്ടും നമ്മളിപ്പോൾ കൊച്ചിയിൽ കൊണ്ടുപോകുന്നതും തിരിച്ചു കൊണ്ടുവരുന്നതും എന്തെന്ന് വെച്ചാൽ സർവീസ് ചെയ്യാൻ വേണ്ടിയാണ്. ഇവിടെ നമുക്ക് നല്ല സർവീസ് ഷോപ്പുകളൊന്നും അവൈലബിൾ ഇല്ല. ലോക്കൽ മെക്കാനിക്കൊക്കെ അവൈലബിൾ ഉണ്ടെങ്കിലും പല ആൾക്കാരും ഇവിടെ നിന്ന് കൊച്ചിയിലേക്ക് തന്നെ വണ്ടി കയറ്റി വിടും. കപ്പലിൽ കയറ്റി വിട്ടിട്ടാണ് നമ്മുടെ സർവീസ് നടത്തിയിട്ട് തിരിച്ചു കൊണ്ടുവരുന്നത്. അപ്പോൾ അങ്ങനെ സാധാരണ കൊണ്ടുവരുന്ന പ്രവണത ഉള്ളത് കൊണ്ട് തന്നെ നമുക്കിപ്പോൾ നല്ല സീസണിലാണെങ്കിൽ ഈ ഷിപ്പിലൊക്കെ കയറ്റി കൊണ്ടുപോകാം. പക്ഷേ ഓഫ് സീസൺ, പ്രധാനമായിട്ടും നമ്മുടെ മൺസൂൺ സീസൺ, മഴക്കാലമാകുമ്പോൾ പക്ഷേ ഇങ്ങനെയുള്ള ഓപ്ഷൻസൊക്കെ കുറവായിരിക്കും. ഇതിപ്പോൾ കൊച്ചിയിലോട്ട് കൊണ്ടുപോകുന്ന വണ്ടിയാണ്. അപ്പോൾ ഇവിടുന്ന് സാധനം അൺലോഡിങ്ങിന് കൊണ്ടുപോയിട്ട് അവിടെ ഇറക്കിയിട്ട് തിരിച്ച് ആ ക്രെയിനിൽ തന്നെ ആ വണ്ടി കയറ്റി എന്താ ഈ ഹാച്ചിലോട്ട് ഇറക്കി വെക്കുകയാണ്. ഇതൊക്കെ ഈ അൺലോഡിങ് ടീം ഇവർ നമ്മുടെ ലക്ഷദ്വീപുകാരാണ് കേട്ടോ. ഇവർ ഇതിൻ്റെ കോൺട്രാക്റ്റ് എടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇവർ സാധനം ഇറക്കാനും സാധനം കയറ്റാനുമുള്ള മൊത്തം കോൺട്രാക്റ്റും ഇവരാണ് എടുത്തിരിക്കുന്നത്. ഓക്കെ, അത് കഴിഞ്ഞിട്ട് നമ്മൾ അവിടെ നിന്ന് നേരെ കപ്പലിൻ്റെ ഏറ്റവും മുകൾ ഭാഗത്തേക്ക് പോയി. അവിടെ നോക്കുന്ന കാഴ്ച നോക്കി, ഇവിടെ ആ ജെട്ടിയിൽ സാധനം ഇറക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്താ നമ്മുടെ ഗ്യാങ് എടുത്തിട്ടോ. ഇനിയിപ്പോൾ ആൾ ആൾക്കാർക്ക് ആർക്കെങ്കിലും പാസഞ്ചേഴ്സ് ഇനി കയറാനുണ്ടെങ്കിൽ കയറാൻ പറ്റില്ല, ഇറങ്ങാനും പറ്റില്ല. ഇതാ ആ ലൈറ്റ് ഹൗസ് കണ്ടോ, അതാണ് കവരത്തി ലൈറ്റ് ഹൗസ്. അവിടെയാണ് നമ്മുടെ അനാർക്കലി സിനിമയൊക്കെ ഷൂട്ടിങ് ചെയ്തത്. ഇതാ ഇപ്പോൾ കപ്പൽ മെല്ലെ അവിടെ നിന്ന് എടുത്തിരിക്കുകയാണ്. എന്താ അവിടുത്തെ സാധനമൊക്കെ ഇപ്പോഴും വെച്ചിട്ടുണ്ട് തിരിച്ച് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ വണ്ടി വന്ന് എടുത്തുകൊണ്ട് പോയിക്കോളും. നമ്മുടെ ഷിപ്പ് അങ്ങനെ മന്ദം മന്ദം കൊച്ചിയെ ലക്ഷ്യമാക്കി ഇപ്പോൾ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഇതിപ്പോൾ ലേറ്റായല്ലോ. ഒരു കപ്പൽ വിടുമ്പോഴത്തേക്ക് ഒരു പന്ത്രണ്ട്, ഈ സമയം ഒരു പന്ത്രണ്ടര സമയമൊക്കെ ആയി. അപ്പോൾ അതുകൊണ്ട് തന്നെ നാളെ രാവിലെ നേരത്തെ ഒന്നും എത്തില്ല, എന്തായാലും ഒരു വൈകുന്നേരം ആകും. പിന്നെ വേറൊരു കാര്യം എന്തെന്ന് വെച്ചാൽ നമ്മുടെ ഈ ഷിപ്പിൽ ഹോസ്പിറ്റലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം നമുക്ക് എന്തെങ്കിലും ചെറിയ ചെറിയ അസുഖമൊക്കെ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടാകുമ്പോൾ നമുക്ക് നേരിട്ട് ഇവിടെ ഡോക്ടറെ കാണിച്ചിട്ട് നമുക്ക് കൺസൾട്ട് ചെയ്യാനുള്ള സൗകര്യമൊക്കെ ഒരുക്കിയിട്ടുണ്ട്. കപ്പലിലൊരു ഡോക്ടർ, പിന്നെ അതുപോലെ തന്നെ ഒരു സ്റ്റാഫ് നേഴ്സ് അവൈലബിൾ ആണ്. അങ്ങനെ കപ്പലിലൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങിയിട്ട് നന്നായിട്ടൊന്ന് ഉറങ്ങി ഉറങ്ങിയിട്ട് അത് രാവിലെ തന്നെ എണീറ്റു. പിന്നെ ഒന്ന് ഫ്രഷായി ചായയൊക്കെ കുടിച്ചൊന്ന് പുറത്തോട്ട് പോയി. പുറത്തെ കാഴ്ച പിന്നെ പറയണ്ടല്ലോ, ചുറ്റും കടലാണ്, ഒന്നും ഒരു കരയും കാണുന്നില്ല. നമ്മളിങ്ങനെ കടലിൽ കൂടി ഒഴുകി പോയിക്കൊണ്ടിരിക്കുകയാണ്. അടിപൊളി കാഴ്ചകളാണ്. നമുക്കിങ്ങനെ കപ്പലിൻ്റെ മുകളിൽ ഇങ്ങനെ ഇരുന്നിട്ട് ഈ കാഴ്ചകൾ, നമുക്ക് ചുറ്റും കടലാണ്, വേറെ ഒന്നും കാണാൻ സാധിക്കില്ല. അപ്പോൾ ഈ കാഴ്ചകളൊക്കെ നമ്മളിങ്ങനെ കണ്ട് ആൾക്കാരുമായിട്ടൊക്കെ ഇങ്ങനെ കുശലം പറഞ്ഞ് സുഹൃത്ത് ബന്ധങ്ങളൊക്കെ പുതുക്കി ഇങ്ങനെ സംസാരിച്ചിരിക്കും. നമുക്ക് ഇതിൽ ഇൻ്റർനെറ്റൊന്നും ഇല്ല, അതുകൊണ്ട് തന്നെ നമുക്ക് ഫോൺ കൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. ചില ആൾക്കാർ സിനിമ കാണുന്നു കാണാൻ വേണ്ടിയിട്ടൊക്കെ ഉപയോഗിക്കുമെങ്കിലും പ്രത്യേകിച്ച് ഫോൺ കൊണ്ട് ഉപകാരമൊന്നുമില്ല. അങ്ങനെ ഇതാ നമ്മൾ കൊച്ചി എത്തി. അവസാനം കൊച്ചി എത്തി. ഇപ്പോഴത്തേക്ക് സമയം രണ്ട് മണിയൊക്കെ ആയി. ഇതാ എല്ലാവരും ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കൊച്ചിയിൽ ഇതുപോലെ തന്നെ ഗാങ് വേ വെച്ചിട്ട് കൊച്ചിയിലെ വാർഫിലോട്ട് ഇറങ്ങുന്നതാണ്. ഇത് എറണാകുളം വാർഫാണ് കൊച്ചിയിലെ. അപ്പോൾ ഇതാ നമ്മൾ നമ്മുടെ ക്യാബിൻ്റെ സോറി നമ്മുടെ ഇതാണ് ബങ്ക് ക്ലാസ്. ഇവിടെ വന്നിട്ട് നമ്മുടെ സാധനവും കാര്യമൊക്കെ എടുത്തു. ഇതാ നമ്മൾ കപ്പലിൽ നിന്ന് പുറത്തിറങ്ങി. ഇതാണ് നമ്മൾ വന്ന കപ്പൽ എം വി ലഗൂൺസ്. അങ്ങനെ നമ്മൾ ഇനി കൊച്ചിയിലോട്ടുള്ള ആ യാത്ര അങ്ങനെ അവസാനിച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് കൊച്ചിയിൽ ഇറങ്ങിയിട്ട് ഒരുപാട് പരിപാടികളുണ്ട്. അപ്പോൾ ഇനി അതിനൊക്കെ വേണ്ടിയിട്ട് പോവുകയാണ്. ഇവിടുന്ന് ജസ്റ്റ് നടന്നിട്ട് ആ ഗേറ്റിൻ്റെ അവിടുന്ന് നമുക്ക് ഊബർ വിളിച്ചോ അല്ലെങ്കിൽ ഓട്ടോ വിളിച്ചോ നമുക്ക് താമസ സ്ഥലത്തേക്ക് പോകാവുന്നതാണ്. ലക്ഷദ്വീപ് വിശേഷങ്ങളും ദൃശ്യങ്ങളും തുടർന്നുള്ള വീഡിയോസുകളിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. അതുകൊണ്ട് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടണിൽ അമർത്തണമെന്ന് കൂടി ഓർമ്മപ്പെടുത്തുന്നു.